നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണപ്പാളി സ്വർണം പൂശിയ ചെമ്പുപാളിയാണെന്നും അതിൽ അര കിലോഗ്രാമിൽ താഴെ മാത്രമാണ് സ്വർണമെന്നും Thiruvithamkoor Devaswom board president PS Prashanth. ഒരു പവൻ എന്ന് പറയുന്നത് 8 ഗ്രാമാണ്, 1 കിലോ എന്ന് പറയുന്നത് 125 പവനും. നിലവിൽ 38 കിലോയുള്ള പാളിയിൽ 397 ഗ്രാമാണ് സ്വർണമുള്ളത്. ഏതാണ്ട് 49 പവനാണ് നിലവിലുള്ളത്. ഇതിനൊപ്പം ആനുപാതികമായി 5 പവൻ കൂടി കൂട്ടിയാലും 55 പവന് മുകളിൽ വരില്ല എന്നും 4 കിലോ സ്വർണം അടിച്ചുകൊണ്ട് പോയെന്ന് പറയുന്നത് വങ്കത്തരമാണെന്നും PS Prashanth പറഞ്ഞു. വ്യാജ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തന്നെ കുടുങ്ങുകയാണിപ്പോൾ. മാധ്യമ വാർത്തകളിൽ നിന്നും ഒട്ടേറെ തട്ടിപ്പുകളുടെ ഭാഗമായിരുന്ന ഇയാളാണെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എല്ലാം അന്വേഷിക്കണമെന്നാണ് ബോർഡ് ആവശ്യപ്പെടുന്നത്. ബോർഡിന് അതിലൊരു പങ്കുമില്ല. ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അവരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. 4 കിലോ സ്വർണം കാണാനില്ല എന്നൊക്കെ പറയുന്നത് ശരിയല്ല. കോടതി പറഞ്ഞത് ചെമ്പുൾപ്പെടെ 4 കിലോ കുറവുണ്ട് എന്നാണ്. അതേസമയം വിവാദത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ വീഴ്ച PS Prashanth ശരിവെച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളി കൊടുത്തു വിടരുതായിരുന്നുവെന്നും ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു. അയ്യപ്പ സംഗമത്തെ എതിർത്തവരാണ് നിലവിലെ വിവാദത്തിന് പിന്നിലെന്നും PS Prashanth പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. എന്നാൽ ആരോപിച്ചയാൾ തന്നെ പ്രതിയാകുന്ന സ്ഥിതിയാണ് നിലവിലുണ്ടാവുന്നത്. Sabarimala എന്ന പവിത്രമായ ആരാധനാലയത്തെ സംശയനിഴലിൽ നിർത്തി മുന്നോട്ട് പോകാൻ ആർക്കും സാധിക്കില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട 1999 മുതൽ 2005 വരെയുള്ള എല്ലാ കാര്യങ്ങളിലും സമഗ്ര അന്വേഷണം നടത്തണമെന്നും കോടതിയോട് ആവശ്യപ്പെടും. അത് തന്നെയാണ് ദേവസ്വം മന്ത്രിയുടെ നിലപാട്. തങ്ങൾക്ക് ഒന്നും ഒളിക്കാനില്ല. Sabarimala യിലെ സ്വർണം ഇടപാടുമായി ബന്ധപ്പെട്ട രജിസ്റ്ററുകൾ കൃത്യമാണ്. ക്ഷേത്രം മുതൽ അറ്റകുറ്റപ്പണിക്ക് പുറത്തു കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല. Sabarimala യിലെ അവസാന വാക്ക് തന്ത്രിയുടേതാണ്. മാനുവൽ പ്രകാരം സ്വർണം അറ്റകുറ്റപ്പണിക്ക് Sannidhanam ത്തിന് പുറത്ത് കൊണ്ടുപോകാനാകില്ലെന്ന വാദം ശരിയല്ല. താൻ പ്രസിഡന്റായ ശേഷം 5 തവണ കൊടിമരം പ്ലേറ്റിങ്ങിന് ചെന്നൈയിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നും PS Prashanth വ്യക്തമാക്കി. അതേസമയം സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതികരണവുമായി Sabarimala മുൻ തന്ത്രി കണ്ഠരര് മോഹനരും രംഗത്തെത്തി. 1999 വിജയ് മല്യ സമർപ്പിച്ചത് സ്വർണ്ണപ്പാളി തന്നെയാണെന്നും അന്ന് 30 കിലോയോളം സ്വർണം ഉപയോഗിച്ചു എന്നാണ് അറിവെന്നും കണ്ഠരര് മോഹനര് പറഞ്ഞു. ദ്വാരപാലക ശില്പപാളികൾ പുറത്തു കൊണ്ടുപോയി പൂജിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. വിവാദങ്ങളിൽ സമഗ്ര അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് Sannidhanam ത്ത് വെച്ച് തന്നെയാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. 99-ൽ സ്വർണം പൊതിഞ്ഞപ്പോൾ സ്വർണത്തിന്റെ അളവ് രേഖപ്പെടുത്തിയിരിക്കണം. പുറത്തു കൊണ്ടുപോയുള്ള അറ്റകുറ്റപ്പണികൾക്ക് തന്ത്രിമാർ അനുമതി നൽകാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Sabarimala Ayyappan ന്റെ നടയും കട്ടിളപ്പടിയും എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലും പ്രദർശനം സംഘടിപ്പിച്ചതിന്റെ തെളിവുകളടക്കം പുറത്തു വന്ന സാഹചര്യത്തിലാണ് കണ്ഠരര് മോഹനരുടെ പ്രതികരണം. പൂജയുടെ പേരിൽ പ്രമുഖരിൽ നിന്നും പണപ്പിരിവും നടത്തിയെന്നുള്ള ആരോപണം ശക്തമാകുന്ന സാഹചര്യമുണ്ട്. ജയറാം ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ശ്രീകോവിൽ കവാടത്തിന്റെ പൂജയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിട്ടാണ് പോയതെന്നാണ് നടൻ ജയറാം ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗമായി വ്യക്തമാക്കിയത്.